ഹായ്, നമസ്കാരം എല്ലാവർക്കും Anu's Food World ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ് തയ്യാറാക്കി നോക്കുന്നത്. Christmas സ്പെഷ്യലായിട്ട് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഞാനിവിടെ രണ്ട് വട്ടയപ്പം ഉണ്ടാക്കാനുള്ള ഒരു അളവാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കൂടുതലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ബാക്കി വരികയാണെങ്കിൽ ഫ്രിഡ്ജിലോട്ട് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസമൊക്കെ എടുത്തിട്ട് ആവി കയറ്റി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അരി ഒന്ന് കുതിർത്തിടണം. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഈ അളവിൽ നമുക്ക് രണ്ട് വട്ടയപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അരി എടുക്കുമ്പോൾ നമുക്ക് ഇഡ്ഡലി റൈസോ അല്ലെങ്കിൽ പച്ചരി ഉപയോഗിക്കാം. നല്ല ക്വാളിറ്റിയുള്ള അരി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പച്ചരി എടുക്കുന്നതാണ് കുറച്ച് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഒരു മൂന്ന് നാല് പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ശേഷം നിറയെ വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചൊരു നാല് മണിക്കൂർ ഈ ഒരു ഈ ഒരു അരി ഒന്ന് കുതിർന്ന് കിട്ടാനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു നാല് മണിക്കൂറിന് ശേഷം ഞാൻ ആ അരിയുടെ വെള്ളം ഊറ്റി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഞാനിവിടെ അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. ആദ്യം തന്നെ ഒരു കപ്പ് അരിക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. കൂടുതലായിട്ട് വെള്ളമൊന്നും വേണ്ട. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. ചോറിന് പകരം നമുക്ക് വേണമെങ്കിൽ അര കപ്പ് അവലൊന്ന് കഴുകി ചേർക്കാം, അത് എന്നാലും കുഴപ്പമില്ല. അതല്ലെങ്കിൽ കപ്പി കാച്ചി ചേർക്കാം. എനിക്ക് അതാണ് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എളുപ്പത്തിനാണ് ഞാൻ ചോറ് ചേർത്തിട്ടുള്ളത്. കപ്പി കാച്ചി എടുക്കണമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അരച്ചെടുത്തിരിക്കുന്ന മാവിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ മാവ് എടുത്തിട്ട് അതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുറുക്കിയെടുത്താൽ മതി. വളരെ ഈസിയാണ് ചെയ്യാനായിട്ട്. അതൊന്ന് തണുക്കുമ്പോൾ ഈ ചോറിന് അവലിന് പകരമായിട്ട് അത് ഉപയോഗിച്ചാലും മതി കേട്ടോ. തണുത്ത ശേഷം മാത്രമാണ് അത് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചെടുക്കുക. കപ്പി കാച്ചുന്നതാണ് എപ്പോഴും നമ്മുടെ വട്ടയപ്പത്തിനൊക്കെ നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. ഈ ചോറും അവലൊക്കെ Easy ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡെന്ന് മാത്രമേ ഉള്ളൂ. കപ്പി കാച്ചാനും കുറേ സമയം എടുക്കുകയൊന്നുമില്ല കേട്ടോ. ഒരു മിനിറ്റിന് താഴെ മാത്രമേ സമയം എടുക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അതനുസരിച്ച് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് ഓവർ മധുരമൊന്നുമല്ല കേട്ടോ, ആവശ്യത്തിനുള്ള മധുരം മാത്രമേ ഉള്ളൂ. നമുക്കിതിലേക്ക് നല്ല ഫ്ലേവറിനായിട്ട് ഒരു നാല് ഏലക്കായുടെ തൊലി കളഞ്ഞിട്ട് കുരു മാത്രം ചേർക്കാം. ഒരു അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈസ്റ്റിൻ്റെ അളവ് നമ്മൾ പെട്ടെന്ന് തന്നെ പൊങ്ങി വരണം എന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കുക. പെട്ടെന്ന് വട്ടയപ്പം തയ്യാറാക്കണമെങ്കിൽ അര ടീസ്പൂൺ ചേർക്കുക. അതെല്ലാം നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ സമയമുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ചേർത്താലും മതി കേട്ടോ. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് തന്നെ നമ്മളൊന്ന് അരച്ചെടുക്കണം. പഞ്ചസാരയുടെ അളവ് നമ്മൾ കുറച്ചൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ വെള്ളത്തിൻ്റെ അളവ് അതനുസരിച്ച് കൂട്ടേണ്ടി വരും കേട്ടോ. അപ്പം പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ ശേഷമാണ് നമുക്കിത് നന്നായിട്ട് ആ ഒരു വെള്ളത്തിലാണ് ഇത് അലി അരഞ്ഞ് കിട്ടുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇച്ചിരി തിക്കായിട്ടാണ് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടി അടിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു അളവിൽ അര കപ്പ് പഞ്ചസാര ചേർത്തപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെള്ളം മാത്രമാണ് ചേർത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കണം. സാധാരണ നമ്മൾ നാളികേരം ചിരകിയത് ആദ്യമേ ഇട്ടിട്ടാണ് അരയ്ക്കാറ്. ഇപ്പം നമ്മൾ ചെയ്യുന്നത് ഈ നാളികേരം ചിരകിയതൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുള്ളൂ. ഒരു അര കപ്പ് നാളികേരം ചിരകിയതാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നാളികേരം ചിരകിയതെടുക്കുമ്പോൾ ഒട്ടും കുഴഞ്ഞു പോകാത്ത, നമ്മൾ തോരനൊക്കെ എടുക്കില്ലേ ആ ഒരു രീതിയിലുള്ള നാളികേരം വേണം എടുക്കാനായിട്ട്. ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ചെറുതായിട്ട് നമ്മൾ അവിയലിനൊക്കെ ക്രഷ് ചെയ്യുന്നത് പോലും ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, ഒട്ടും തന്നെ അരഞ്ഞു പോകരുത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ഇതുവരെ Vattayappam ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. വട്ടയപ്പത്തിൻ്റെ അകത്ത് ഈ ഒരു നാളികേരം കടിക്കാനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ വട്ടയപ്പത്തിൻ്റെ അകത്ത് നിറയെ ഹോൾസൊക്കെ വന്നിട്ട് നല്ല സ്പോഞ്ച് പോലെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ ഒരു എയർ ബബിൾസൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് കുഴച്ച് കൊടുക്കുന്നത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഇങ്ങനെ ചെയ്യാൻ നേരത്ത് ആ നാളികേരം ഇതുപോലെ തരിതരിയായിട്ട് കിടക്കുന്നുണ്ടാവും, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ തന്നെയാണ് എടുക്കേണ്ടത്, അരഞ്ഞു പോവാണ്ട് ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. നമ്മൾ അര ടീസ്പൂൺ ഈസ്റ്റ് ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ഇത് പൊങ്ങി വരും. അതല്ല ഒരു കാൽ ടീസ്പൂണൊക്കെ ആണെങ്കിൽ അതനുസരിച്ച് കുറച്ചും കൂടി സമയം വേണ്ടി വരും കേട്ടോ. അപ്പോൾ അത് രണ്ട് മണിക്കൂർ ആവുന്നതേ ഉള്ളൂ. നമ്മുടെ മാവൊക്കെ നന്നായിട്ട് പൊങ്ങി നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. വല്ലാതെ അങ്ങ് കുത്തി ഇളക്കി അതിൻ്റെ ഒരു അങ്ങനെ പതഞ്ഞിരിക്കുന്നതൊന്നും ഇല്ലാണ്ടാക്കി കളയരുത്. പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് Appam വേവിച്ചെടുക്കാം. ഞാനിതുപോലെ രണ്ട് കിണ്ണങ്ങളിലാണ് നമ്മുടെ Vattayappam തയ്യാറാക്കിയെടുക്കുന്നത്. രണ്ടിലും കുറച്ച് നെയ്യൊക്കെ ഒന്ന് തടവി എടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് പതുക്കെ നമുക്കിതുപോലെ ഒരു മൂന്ന് മൂന്നര തവിയോളം മാവ് ഒഴിച്ചു കൊടുക്കാം. അധികം കനമില്ലാതെ ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുന്നതാണ് നല്ലത്. പെട്ടെന്ന് തന്നെ ആയി കിട്ടുകയും ചെയ്യും, ഉള്ളിലോട്ടൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. ഞാനൊരു മൂന്നര തവി മാവാണ് ഒരു കിണ്ണത്തിൽ ഒഴിച്ചിട്ടുള്ളത്. അങ്ങനെ രണ്ട് കിണ്ണത്തിൽ മാവൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ആവി കയറ്റി എടുക്കാം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇഡലി തട്ടിൽ ഇതുപോലെ തട്ടിട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് തട്ടിട്ട് അതൊന്ന് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തിളച്ച ശേഷം മാത്രം ഇതുപോലെ നമ്മുടെ ഒരു പ്ലേറ്റ് ഇതിലേക്ക് ഇറക്കി വയ്ക്കാം. എന്നിട്ട് നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ Appam നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെടുത്ത് പുറത്തുനിന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മറ്റേ പ്ലേറ്റും കൂടി വെച്ചിട്ട് വീണ്ടും ഇതൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ Vattayappam എടുത്ത് പുറത്ത് വെച്ച ശേഷം നന്നായിട്ട് തണുത്ത ശേഷം വേണം ഈ ഒരു കിണ്ണത്തിൽ നിന്ന് വിടിയിച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോകാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. നമ്മളിത് ഫാനിൻ്റെ അടിയിലൊന്നും വെച്ചിട്ട് തണുപ്പിച്ചെടുത്തിട്ടുള്ളതല്ല. അപ്പം നന്നായിട്ട് വട്ടയപ്പമൊക്കെ തണുത്ത് വരുമ്പോൾ ഇതുപോലെ കൈവച്ചിട്ട് വിടിയിക്കുമ്പോൾ തന്നെ അതങ്ങ് വിട്ട് വന്നോളും. നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പമാണ് കേട്ടോ. ഈ Christmas ഇന് എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. ഇതിൻ്റെ ഇടയിൽ നാളികേരം കടിക്കാൻ കിട്ടുന്നതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. കൂടുതലായിട്ട് Vattayappam നിങ്ങൾക്ക് ബാക്കി വരികയാണെങ്കിൽ ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ട് പിറ്റേ ദിവസമൊക്കെ എടുത്തിട്ട് ആവി കയറ്റി കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. Thank you.